ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ അതിവിശാലമായ സൈക്കിൾ ഷോറൂം കൂത്താട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. എം സി റോഡിൽ ബാബുജി ജംഗ്ഷന് സമീപം കണ്ടത്തിൽ പുത്തൻപുരയിൽ ബിൽഡിംഗ്സിൽ പ്രവർത്തനം ആരംഭിച്ച പറവ സൈക്കിൾസ് ആൻഡ് ടോയ്സ് എന്ന സ്ഥാപനം കൂത്താട്ടുകുളത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. തദവസരത്തിൽ സിനിമ ബ്രദേഴ്സ് സുമേഷ് ചന്ദ്രൻ, സുഭാഷ് ചന്ദ്രൻ, നഗരസഭാ chairperson Vijaya Shivan, vice chairman Sunny Kuriakose, ward councillor Jiji Shanavas, മറ്റ് കൗൺസിലർമാർ, മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് മാർക്കോസ് ജോയ്, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ് അടക്കമുള്ള നിരവധി വിശിഷ്ട അതിഥികൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് ആദ്യ വിൽപ്പന നടത്തി. മേഖലയിലെ ഏറ്റവും വലിയ സൈക്കിൾ ഷോറൂമായ പറവയിൽ സൈക്കിളുകളുടെ അതിവിശാലമായ ശേഖരമാണുള്ളത്. ബേബി സൈക്കിൾ മുതൽ ഏറ്റവും ആധുനിക ടെക്നോളജിയിലുള്ള ഗിയർ സൈക്കിളുകളും ഇലക്ട്രിക് സൈക്കിളുകളും ഈ പറവയുടെ ചിറകിൻ കീഴിലുണ്ട്. അഭിരുചികൾക്കനുസരിച്ച് പ്രായഭേദമന്യേ തിരഞ്ഞെടുക്കുവാൻ കഴിയും വിധമാണ് ഇവിടെ സൈക്കിളുകൾ ഒരുക്കിയിരിക്കുന്നത്. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് കാറ്റഗറികളിലായി നിരവധി വെറൈറ്റി സൈക്കിളുകളാണ് ഇവിടെയുള്ളത്. സൈക്കിളുകളുടെ രാജാവായ ഹെർക്കുലീസ് മുതൽ കുട്ടികൾക്കുള്ള മോട്ടോർ കാറും സ്കൂട്ടറും ബൈക്കും കിക്ക് സ്കൂട്ടറുകളും എല്ലാം ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിന്റെ ഇഷ്ടം പിടിച്ചു പറ്റും വിധമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ലേഡീസിനും ജെന്റ്സിനും കിഡ്സിനും മാത്രമല്ല, മുതിർന്ന പൗരന്മാർക്കുള്ള സൈക്കിളുകളുടെ കളക്ഷനും ഇവിടെയുണ്ട്. സൈക്കിൾ റൈഡേഴ്സിന് ആവശ്യമായ സേഫ്റ്റി ഹെൽമറ്റുകൾ, safety lock, warning light, head light, mobile holder തുടങ്ങിയവയും ഇവിടെ ലഭ്യമാണ്. ഇതോടൊപ്പം സൈക്കിളുകൾക്ക് ആവശ്യമായ ടയറുകളും മറ്റ് സ്പെയർ പാർട്സുകളും ഇവിടെയുണ്ട്. ഇതിനെല്ലാം പുറമെ എക്സ്പീരിയൻസ് സ്റ്റാഫുകളുടെ നേതൃത്വത്തിലുള്ള സർവീസ് സെന്ററും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഷോറൂമിനോട് അനുബന്ധിച്ച് സജ്ജീകരിച്ചിരിക്കുന്ന കുട്ടികൾക്കുള്ള ടോയ്സ് കോർണറും പറവയിലെ മറ്റൊരാകർഷണമാണ്. പാട്ടിനൊപ്പം നൃത്തം ചെയ്യുന്ന സാന്താക്ലോസും കുഞ്ഞൻ ഓട്ടോറിക്ഷയും ജെ സി ബിയും പ്രീമിയം കാറുകളുടെ മിനിയേച്ചറുകളും എന്നിങ്ങനെ കുട്ടികളുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്ന നിരവധി കളിപ്പാട്ടങ്ങളും പറവയിലുണ്ട്.
ഇഷ്ടപ്പെട്ടവ തവണ വ്യവസ്ഥയിൽ പണമടച്ചു വാങ്ങുവാനുള്ള ഇ എം ഐ സൗകര്യവും പറവയിൽ ഒരുക്കിയിട്ടുണ്ട്. പറവയ്ക്ക് കൂത്താട്ടുകുളത്തിന് പുറമെ കോലഞ്ചേരിയിലും ഷോറൂമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ തന്നെ സ്ഥാപനം സന്ദർശിക്കുക.
ഇപ്പോൾ സൈക്ലിങ്ങിന് വളരെ പ്രാധാന്യമുള്ളൊരു സമയമാണ്. വ്യായാമത്തിനായിട്ട് എല്ലാവരും തന്നെ സൈക്കിളിലേക്ക് തിരിച്ചു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സൈക്കിൾ ഷോപ്പ് ഇവിടെ ആരംഭിക്കാൻ മുൻകൈയെടുത്ത രണ്ടുപേരെയും ഞാൻ അഭിനന്ദിക്കുന്നു. അവരുടെ സേവനം കൂത്താട്ടുകുളത്തേക്ക് കൊണ്ടുവന്നതിൽ സന്തോഷം.
ഒരു കാലഘട്ടത്തിൽ സൈക്കിള് യാത്രക്കായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നതെങ്കിൽ കാലഘട്ടം മാറിയതനുസരിച്ച് ഇന്ന് സൈക്കിള് ഒരു പ്രത്യേകമായിട്ടുള്ള വ്യായാമത്തിനായി ഉപയോഗിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ കാലഘട്ടം മാറിയിട്ടുണ്ട്. അങ്ങനെ മാറിയ കാലഘട്ടത്തിന് അനുയോജ്യമായ രൂപത്തിലുള്ള നിരവധിയായിട്ടുള്ള സൈക്കിളുകൾ നമുക്കിന്നിവിടെ സുലഭമായി ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കുള്ള ഒരു സ്ഥാപനമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഇത്രയും വിശാലമായ ഒരു ഷോറൂം നമുക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. സാധാരണക്കാരെ സൈക്കിൾ വാങ്ങാനായിട്ട് ഏറ്റുമാനൂരും കോട്ടയത്തൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഉപരിയായിട്ട് നമുക്ക് നമ്മുടെ കൂത്താട്ടുകുളത്ത് തന്നെ ഇങ്ങനെ ഒരു സൈക്കിൾ ഷോപ്പ് വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
പൈതൃകം വിളിച്ചോതുന്ന രീതിയിലുള്ള രീതിയിൽ തന്നെയാണ് അവർ എല്ലാ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശം എന്ന നിലയ്ക്ക് അവരെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതിൽ.
വളർച്ചയോടൊപ്പം തന്നെ അതുപോലെ തന്നെ കൂടുതൽ ഉയരങ്ങളിലെത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിച്ചു.
സ്ഥാപനം കൂടി ഇവിടെ തുറക്കപ്പെട്ടിരിക്കുകയാണ്. വ്യാപാരി വ്യവസായി സമിതിയുടെ എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും.
നിങ്ങൾക്ക് പറവ എന്ന ഈ ഷോപ്പിനും കൂത്താട്ടുകുളം മർച്ചൻസ് അസോസിയേഷന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉടമസ്ഥർ എന്ന് പറയുന്ന ആനന്ദും അനൂജും വിഷ്ണു, ഇവർക്കാണ് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ ആനന്ദൊക്കെ ഞങ്ങൾ പ്രോഗ്രാമിലേക്ക് ഇറങ്ങിയ കാലം തൊട്ട് എന്നെയും സുമേഷിനെയൊക്കെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്. അതേമാതിരി അവരുടെ ഒരു സ്ഥാപനത്തില് ചേട്ടനെ അനിയനെയും കൂടി ഒരുമിച്ച് മുഖ്യ അതിഥികളായിട്ട് വിളിച്ചതിലുള്ള ഒരു സന്തോഷം ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാനാവാത്ത ഒരു കാര്യമാണ്.
ഫ്രണ്ട്സാണ് അവർ, അനൂജ്, വിഷ്ണു, അതുപോലെ ആനന്ദ്. അപ്പോൾ ഈ പറവ എന്ന് പറയുന്ന നമ്മുടെ ഈ സ്ഥാപനം പറവ പോലെ തന്നെ പറന്ന് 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 ഉയരട്ടെ, മുകളിൽ എത്തട്ടെ, വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.